Secretariat OA പരീക്ഷയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെപ്പറ്റി പറയുന്ന തെറ്റായ പ്രസ്താവന ഏത്? അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കുക. വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെപ്പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നതാണ് ചോദ്യം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കലാപം നടന്നത് 1812 ആണ്. സ്റ്റേറ്റ്മെൻറ്റ് നമ്പർ 2, കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കലാപത്തിൻ്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. 4, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ. ഇതിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരെണ്ണം തെറ്റാണെന്നറിയാം. പാലിയത്തച്ഛനുമായിട്ട് ഈ കുറിച്യ കലാപത്തിന് ഒരു ബന്ധമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ 3 വരുന്ന എല്ലാം നമുക്ക് ഒഴിവാക്കാം, ശരിയല്ലേ? അപ്പോൾ നമുക്ക് ഓപ്ഷൻ എ 1 4, ഓപ്ഷൻ ബി 2 4, option C 2 3, option D 3 4. അപ്പോൾ 3 വരുന്ന രണ്ടെണ്ണം ഒഴിവാക്കാമല്ലോ. ഏതൊക്കെയാണ്? ഓപ്ഷൻ സിയും ഡിയും ഒഴിവാക്കി. പിന്നെ ഏതൊക്കെയുണ്ട്? Option A, option B. Option A 1 4, option B 2 4. നോക്കുക, 1, കലാപം നടന്നത് 1812. ശരിയല്ലേ? ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ 1 ശരിയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയാണ് നിയോഗിച്ചത്. ഇത് തെറ്റാണ്, ശരിയല്ലേ? കലാപത്തെ അടിച്ചമർത്താൻ നിയോഗിച്ച ആളല്ല രാമനമ്പി. രാമനമ്പി കുറിച്യ കലാപത്തിൻ്റെ തന്നെ നേതാവാണ്. അപ്പോൾ 2 തെറ്റ്. 4, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക, ശരി. അപ്പോൾ 1 4 ശരിയാണ്. 1 4 മാത്രം എന്നത് ഓപ്ഷൻ എ ആണ് അവിടുത്തെ കുറിച്യ കലാപത്തെ സംബന്ധിച്ച പ്രധാനപ്പെട്ട ഉത്തരം. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിൽ നടന്ന ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾ എന്നൊരു ടോപ്പിക്ക് നിങ്ങളുടെ സിലബസിലുണ്ട്. അവിടെ നിന്നുള്ള ഒരു ചോദ്യമാണ് കുറിച്യ കലാപത്തെക്കുറിച്ചുണ്ടായിരുന്ന ചോദ്യം. അപ്പം നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം എന്നറിയപ്പെടുന്നത് ഏതാണ്? കുറിച്യർ കലാപമാണ്. നമുക്കറിയാം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നിരവധി ഗോത്രവർഗ കലാപങ്ങളുണ്ട് അല്ലേ? മുണ്ട കലാപം, സാന്താൽ കലാപം ഒക്കെ നിരവധിയായിട്ടുള്ള പിന്നീട് പ്രക്ഷോഭങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് വിരുദ്ധമായ ഗോത്രവർഗ കലാപങ്ങളിൽ അടയാളമായി മാറിയ ഒന്നാണ് കുറിച്യർ കലാപം 1812. കുറിച്യർ കലാപം 1812 പ്രത്യേകത ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപമാണ്. കുറിച്യ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? മലബാറിലാണ്. കുറിച്യർ കലാപം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം എന്താണ്? പ്രധാനപ്പെട്ട കാരണം mistaken revenue policy of the British. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം, ബ്രിട്ടീഷുകാരുടെ ഉയർന്ന നികുതിയാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ഈ നികുതി പണമായി തന്നെ ഒടുക്കണം എന്ന് ബ്രിട്ടീഷുകാർ നിർബന്ധം കാണിച്ചതാണ് അല്ലേ? സാധാരണഗതിയിൽ ഇവർ കാഴ്ചവെക്കുന്നത് പിന്നീട് വനവിഭവങ്ങളാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സുഗന്ധവ്യഞ്ജനങ്ങളോ അത്തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളോ ഒക്കെ തന്നെ, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട വേട്ടയാടലിൻ്റെ ഭാഗമായി കിട്ടുന്ന മൃഗങ്ങളുടെ മാംസമോ പിന്നെ തോലോ ഇത്തരം കാര്യങ്ങളൊക്കെ നികുതിയായിട്ടും മറ്റും രാജാവിനും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കും കാണിക്കയായി സമർപ്പിച്ചിരുന്ന ഈ ആദിവാസി നിഷ്കളങ്കരായ കുറിച്യർ അല്ലെങ്കിൽ കുറുമ്പർ എന്നറിയപ്പെടുന്ന വിഭാഗത്തോട് പണമായി തന്നെ നികുതി നൽകണം എന്ന് നിർദ്ദേശം ശക്തമാക്കി കർശനമാക്കി മാറ്റി. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നികുതി ഒടുക്കാത്തവരുടെ, നികുതി കുടിശ്ശിക ഉള്ളവരുടെ ഭൂമി, വനഭൂമി അടക്കം സർക്കാർ പിടിച്ചെടുത്തു, ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇത്തരം ഒരു വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗോത്രവിരുദ്ധമായിട്ടുള്ള ആദിവാസി വിരുദ്ധമായിട്ടുള്ള ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ നടപടികൾക്കെതിരെ പോരാട്ടമല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ കുറിച്യരുടെയും കുറുമ്പരുടെയും നേതൃത്വത്തിൽ നടന്ന ഗിരിവർഗ കലാപമാണ്, ഗോത്രവർഗ പ്രക്ഷോഭമാണ് കുറിച്യർ കലാപം 1812. ഈ പ്രക്ഷോഭത്തിന് മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകിയത് പ്രധാനപ്പെട്ട ഗോത്രവർഗ നേതാവാണ്. പേര് രാമനമ്പി എന്നാണ് പേര്, രാമനമ്പി. മറ്റും ചില പ്രമുഖ നേതാക്കൾ ഈ പ്രക്ഷോഭത്തിന് ഉണ്ടായിരുന്നു. ഈ പ്രക്ഷോഭത്തിൻ്റെ മറ്റു പ്രധാനപ്പെട്ട നേതാക്കളാണ് ഒന്ന് പ്ലാക്കച്ചന്തു, ഒന്ന് രാമനമ്പിയാണ് പറഞ്ഞു, മറ്റൊന്ന് പ്ലാക്കച്ചന്തു. മറ്റൊരു നേതാവിൻ്റെ പേര് ആയിരം വീട്ടിൽ കോന്തപ്പൻ, ആയിരം വീട്ടിൽ കോന്തപ്പൻ. മറ്റൊരു നേതാവിൻ്റെ പേര് വെൻകോലൻ കേളു എന്നിവരാണ് കുറിച്യർ കലാപത്തിൻ്റെ പ്രമുഖ നേതാക്കൾ. എന്നാൽ കുറിച്യർ കലാപത്തിൻ്റെ സമുന്നത നേതാവ് എന്നറിയപ്പെടുന്നത് രാമനമ്പി എന്നറിയപ്പെട്ട നേതാവാണ്. മറ്റ് ഗിരിവർഗ നേതാക്കളായിരുന്നു ആരൊക്കെയെന്നറിയപ്പെടുന്നത്? പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൻകോലൻ കേളു എന്നിവർ മറ്റ് നേതാക്കൾ ആയിരുന്നു. കുറിച്യർ കലാപത്തിൽ ഉയർത്തപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ആയിരുന്നു വട്ട തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക, to expel round hats from the country. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രക്ഷോഭത്തിൻ്റേതാണെന്ന് ചോദിച്ചാൽ കുറിച്യർ കലാപം 1812. അധികം താമസിയാതെ നിരവധി പട്ടാളക്കാർ എത്തിച്ചേരുകയും കുതിരപ്പട്ടാളം വിവിധ പ്രവിശ്യകളിൽ നിന്ന് മലബാറിലേക്ക് ഇരമ്പിയെത്തുകയും കുറിച്യർ കലാപത്തെ അടിച്ചമർത്തുകയും ചെയ്തു. നിഷ്പ്രയാസം ഈ ഗിരിവർഗ കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞില്ല. ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ അമ്പേ പരാജയപ്പെട്ട ഗിരിവർഗ വിഭാഗത്തിൻ്റെ ഗോത്രവർഗ ജനതയുടെ ഒളിപ്പോരിനും ഗോത്രവർഗ ജനതയുടെ കാടിനെ മറയാക്കിയുള്ള പോരാട്ടങ്ങളിലും അടിപതറിയ ബ്രിട്ടീഷുകാർ മറ്റു പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് സൈന്യം എത്തേണ്ടി വന്നു ഈ ഗിരിവർഗ ജനതയെ നേരിടാൻ എന്നുള്ളത് ഈ പോരാട്ടത്തിൻ്റെ തീക്ഷ്ണത എത്രത്തോളമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. മലബാറിൽ, കേരളത്തിൽ തന്നെ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയിരുന്ന ഏക പ്രദേശമായിരുന്നു മലബാർ എന്നറിയപ്പെടുന്നത്. എന്നിട്ട് പോലും ബ്രിട്ടീഷ് സൈന്യത്തിന് അടിപതറി. എങ്കിലും നിരവധി പട്ടാളക്കാർ എത്തിച്ചേരുകയും പാവപ്പെട്ട വാരിക്കുന്തവും അമ്പും വില്ലും ഉരുളൻ കല്ലുകളും പിന്നീട് കൂർപ്പിച്ച പിന്നെ ശിലാഭാഗങ്ങളും ഒക്കെയായി ബ്രിട്ടീഷുകാരെ നേരിട്ട ഈ നിഷ്കളങ്കരായ ഗോത്രവർഗ ജനതയെ അടിച്ചമർത്താൻ അവർക്ക് കഴിഞ്ഞു. 1812 മെയ് മാസം 8-ാം തീയതിയോടുകൂടി ഈ പ്രക്ഷോഭത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. കേവലം ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രാജ്യം അവരുടെ അധീനതയിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് തലശ്ശേരി സബ് കളക്ടറായിരുന്ന TH ബേബറാണ്. തോമസ് ഹാർവി ബേബർ, TH ബേബറാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. കേവലം ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രാജ്യം അവരുടെ അധീനതയിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് പറഞ്ഞത് TH ബേബറാണെന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒരു വസ്തുതയാണ്. കുറിച്യർ കലാപത്തെ തുടർന്ന് ആരൊക്കെയാണ് രക്തസാക്ഷികളായത്? കുറിച്യർ കലാപത്തെ തുടർന്ന് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പ്രമുഖ നേതാക്കളാണ് ഒന്ന് രാമനമ്പി, രണ്ടാമത്തെയാൾ പ്ലാക്കച്ചന്തു, മറ്റൊന്ന് 1000 വീട്ടിൽ കൊന്തപ്പൻ. പ്ലാക്കച്ചന്തു, 1000 വീട്ടിൽ കൊന്തപ്പൻ, രാമനമ്പി എന്നിവർ പോരാട്ടത്തിൽ കൊല്ലപ്പെടുന്നു. ബ്രിട്ടീഷുകാർ പിടികൂടി തൂക്കിലേറ്റിയ കഴുമരമേറ്റിയ പ്രധാനപ്പെട്ട കുറിച്യർ കലാപത്തിൻ്റെ നേതാവാണ് വെൻകോലൻ കേളു. വെൻകോലൻ കേളുവാണ് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ കുറിച്യവർഗ വിഭാഗ നേതാവ്. അപ്പോൾ കുറിച്യരുടെയും കുറുമ്പരുടെയും നേതൃത്വത്തിൽ ഗോത്രവർഗ ജനത നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തെക്കുറിച്ചായിരുന്നു ഇവിടുത്തെ ചോദ്യം. നിങ്ങൾക്ക് ഉത്തരം വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു.